നമസ്കാരം, ജെയിംസ് കാരൂർ. ഞാനിപ്പോൾ നിൽക്കുന്നത് K S R C K S R T C bus സ്റ്റാൻഡിന് സമീപത്തായിട്ടാണ്. ഇവിടെ ഓട്ടോ അസോസിയേഷൻ സംഘടിച്ച് എല്ലാവരും കൂടെ ചേർന്ന് ഈ ഭാഗം വൃത്തിയാക്കുന്ന ഒരു ഭാഗമാണ്. ഓട്ടോ സ്റ്റാൻഡാണ്, ഡിപ്പോ സ്റ്റാൻഡ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ സ്റ്റാൻഡിലെ ഈ ഭാഗങ്ങൾ വൃത്തിയാക്കുകയാണ്. ഓട്ടോ സ്റ്റാൻഡിലെ അസോസിയേഷൻ മൊത്തം ചേർന്നിട്ട് ഈ ഭാഗം ക്ലിയറാക്കുകയാണ്. അതിൻ്റെ നടപടിയാണ് ഇപ്പം നടക്കുന്നത്. ഇതിൻ്റെ അഭിപ്രായമാണെങ്കിൽ നമുക്ക് ചോദിച്ചു നോക്കാം. ഇവിടെ ഓട്ടോ സ്റ്റാൻഡാണ്. ഓട്ടോ സ്റ്റാൻഡിൻ്റെ ഭാഗങ്ങൾ വൃത്തികേടായിട്ട് കിടക്കുന്ന ഭാഗങ്ങൾ ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇവിടെ കൊതുശല്യവും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. അത് അവർ പിരിവെടുത്തിട്ട്, ഓട്ടോക്കാരെല്ലാം കൂടെ പിരിവെടുത്തിട്ട് ഈ ഭാഗം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അഭിപ്രായമാണെങ്കിൽ ഇതിൻ്റെ സംഘടനയിൽപ്പെട്ട ഒരു മൂന്നാല് വ്യക്തിയോട് ചോദിക്കാം. ഹലോ, ഇതെന്താണ് ചെയ്യുന്നത്?
അല്ല, നമ്മുടെ ഈ സ്റ്റാൻഡ് കുറച്ച് നാളുകൊണ്ട് ഇവിടെ വൃത്തിയാക്കാതെ കിടന്ന് മൊത്തം മഴയും വെള്ളമൊക്കെ ആയി കൊതുകടിയും മൊത്തത്തിൽ മൊത്തത്തിൽ അഴുക്കായിട്ട് കിടക്കുവാ.
ആ
അപ്പോൾ നമ്മൾ സ്റ്റാൻഡിലുള്ള എല്ലാ സുഹൃത്തുക്കളും കൂടെ ചേർന്നുകൊണ്ട് ഇത് ആ രണ്ടുപേരെ ജോലിക്ക് നിർത്തി ഇത് വൃത്തിയാക്കുകയാണ്. ഇത് വൃത്തിയാക്കി താങ്കൾ കാണുമ്പോൾ അറിയാം, രാത്രി ഇരുട്ടിന്റെ മറവിൽ ഇവിടെ ആൾക്കാർ വെള്ളമടിയും ബസ്, കാരണം കെ എസ് ആർ ടി സിയും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അതിന്റെ മറവിൽ വെള്ളമടിയും പിന്നെ ആൾക്കാർ പിന്നെ മലവിസർജനം വരെ നടത്തുന്ന ഇവിടെ ഇപ്പം. അപ്പോൾ ഇവിടെ ഒന്നാമത് വെട്ടവും കാര്യങ്ങളും ഇല്ല. അത് നമ്മളിപ്പോൾ കെ ബി ഗണേഷ് കുമാർ സാറിനോട് പറഞ്ഞിട്ടുണ്ട് ഇവിടെ ലൈറ്റ് വെക്കുന്ന കാര്യം. അപ്പോൾ അത് ഉടനെ വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഉടനെ വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിവിടെ എല്ലാം വൃത്തിയാക്കുകയാണ്.
അങ്ങോട്ട് ചെയ്യുന്നുണ്ടോ നിങ്ങൾ?
ഫുള്ള് ഇവിടുന്ന് പുള്ളിയുടെ അവിടെ വരെ വൃത്തിയാക്കുന്നുണ്ട്.
ഈ സ്റ്റാൻഡിൻ്റെ പേരെന്താണ്?
ഇത് depot stand.
Depot stand. ഓട്ടോക്കാരെല്ലാവരും ചേർന്നാണോ അതോ
ആ, നമ്മൾ ഓട്ടോക്കാരെല്ലാം കൂടെ ഞങ്ങൾ പിരിവെടുത്താണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.
ഒരു സംഘടന മാത്രമല്ല?
അല്ലല്ല, ഞങ്ങളെല്ലാം ഒരു കൂട്ടായ്മയായിട്ട് നിന്നുകൊണ്ടാണ് ഇത്രയും വൃത്തിയാക്കുന്നത്. കാരണം എല്ലാവർക്കും കാണുമ്പോൾ അറിയാം ഇവിടെ മൊത്തം പിഴുത്തുവാരി കിടക്കുവാണ്. കാരണം കൊതുകിൻ്റെ ശല്യവും വാടയും കൊണ്ട് ഇവിടെ നിൽക്കാൻ വയ്യാത്ത അവസ്ഥയാണ്.
ആ
അപ്പം നമ്മളാളെ നിർത്തി ഇതെല്ലാം വൃത്തിയാക്കിച്ച് ചെയ്യാനെ കൊണ്ടുള്ള പരിപാടിയാണ്.
ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഇവിടുത്തെ ഓട്ടോക്കാരുടെ സന്മനസ് കൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് പിരിവെടുത്ത് ഈ ഭാഗങ്ങൾ വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നതിനാണെങ്കിൽ വളരെ അസൗകര്യമുള്ള ഒരു സംഭവമാണിത്. എങ്കിൽ പോലും ഈ ഓട്ടോക്കാരെല്ലാം കൂടെ ചേർന്ന് പിരിവെടുത്ത് ഇത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓ
പഞ്ചായത്തിൽ തന്നെ ആദ്യം ഒന്ന് കൊടുക്കണേ, പഞ്ചായത്തിനൊന്ന് കൊടുക്കണേ.
പറയാനുള്ള എന്തെങ്കിലും പറഞ്ഞു?
നമ്മൾ നമ്മൾ ഈ നാറ്റം സഹിച്ച് ഇവിടെ കിടക്കുവാണ്. തൂപ്പുകാർ പോലും ഇവിടെ വന്നാൽ തൂക്കുന്നില്ല. ഇപ്പൊ മാസങ്ങളായി ഇവിടെ തൂത്തിട്ട് അളിഞ്ഞു പുളിഞ്ഞ് ചേറായിട്ട് കിടക്കും. കഴിഞ്ഞ ദിവസം ഇവിടെ പൂച്ച അളിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു, അതുവരെ ഉണ്ട്.
ഇദ്ദേഹത്തിന് വല്ലതും പറയാനുണ്ടോ?
പഞ്ചായത്തുകാർ ചെയ്യേണ്ട, ഓട്ടോക്കാർ ചെയ്യേണ്ട കാര്യമുണ്ടോ? പഞ്ചായത്തുകാർ എന്തിനാ ഇരിക്കുന്നത് അവിടെ?
നിങ്ങൾക്ക് വൃത്തിയായിട്ടിരിക്കാനല്ലേ ആയാലും.
ആ അത് നമുക്ക് ചെയ്യാൻ കുഴപ്പമില്ല. പഞ്ചായത്തുകാർക്ക് എന്താ അവരുടെ പണിയല്ലേ ഇത്?
ഇവിടെ അനേകം ഓട്ടോകൾ കിടക്കുന്ന ഒരു സ്റ്റാൻഡാണ്. അവരുടെ അഭിപ്രായമാണ് പഞ്ചായത്തുകാർ ഇടപെട്ടിട്ടാണ് ഈ സ്റ്റാൻഡ് വൃത്തിയാക്കി കൊടുക്കണമെന്നാണ് അവരുടെ അഭിപ്രായം. ഈ ഭാഗങ്ങളിപ്പോൾ ഇവരുടെ പിരിവെടുത്തിട്ട്
ഇതിപ്പോ അൻപത് രൂപ പിരിവിട്ടാണ് ഞങ്ങൾ ഈ രണ്ട് പണിക്കാരെ നിർത്തിയേക്കുന്നത്.
എത്ര രൂപയാണ്?
അമ്പത് രൂപ വെച്ച് ഒരാളിന് അമ്പത് രൂപ.
ഒരാൾ അമ്പത് രൂപ ഒരാൾ അമ്പ- അമ്പത് രൂപ വെച്ച് കൊടുക്കും.
എത്ര പേര്?
രണ്ട് പണി രണ്ട് പണിക്കാരുണ്ട്.
ആ ആ അപ്പോൾ ഈ ഭാഗം വൃത്തിയാക്കി ഡിപ്പോയിലോട്ട് ഇതിൻ്റെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്, അവിടെ കയറാനുള്ള സൗകര്യം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും ആ ഭാഗവും ആകപ്പാടെ വൃത്തികേടായിട്ട് കിടക്കുകയാണ്. ഫോറസ്റ്റിൻ്റെ ഭാഗമാണ് വൃത്തികേടായിട്ട് കിടക്കുകയാണ്. ഈ ഭാഗങ്ങളൊക്കെ വൃത്തിയാക്കാൻ സന്മനസ് കാണിച്ച ഓട്ടോക്കാർക്ക് big salute. Pathanapuram depot auto സ്റ്റാൻഡിൽ നിന്നും James Karoor.
പ്ലാസ്റ്റിക് ഒക്കെ Plastic.
Okay, thank you.